നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം മതങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ള ഒന്നാണ്, എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗം പ്രാപിക്കുക. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് അതുതന്നെയാണ്. അതുകൊണ്ടാണ് നിയമജ്ഞൻ വന്നിട്ട് ക്രിസ്തുവിനോട് ചോദിക്കുന്നത്, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? ഈ ചോദ്യത്തിന് നിയമജ്ഞനോട് ക്രിസ്തു ചോദിക്കുന്നുണ്ട്, എന്താണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്? അവൻ പറയുകയാണ്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ ദൈവസ്നേഹവും സഹോദര സ്നേഹവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 4:20 നമ്മൾ ഇപ്രകാരം വായിക്കുന്നത്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുക? വീണ്ടും യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 18-ാം തിരുവചനത്തെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. ഇവിടെ ആ സമരിയാക്കാരൻ നല്ല അയൽക്കാരനായിട്ട് മാറിയത് തൻ്റെ പ്രവൃത്തിയിലൂടെ ആ സ്നേഹം പ്രകടിപ്പിച്ചപ്പോഴാണ്. മറ്റുള്ളവരിൽ നിന്നും തികച്ചു വ്യത്യസ്തമായിട്ട് ആ സമരിയാക്കാരൻ പ്രവർത്തിച്ചതുകൊണ്ടാണ് അവനെ നല്ല സമരിയാക്കാരനായിട്ട് ക്രിസ്തു വിശേഷിപ്പിച്ചത്. ക്രിസ്തു നമ്മളോടും പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്, നീയും പോയി ഇങ്ങനെ ചെയ്യുക. ഓരോ ക്രിസ്ത്യാനിയുടെ ജീവിതവും നല്ല സമരിയാക്കാരനായി തീരുവാനായിട്ടുള്ള ജീവിതമാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 12-ാം തിരുവചനം ഇപ്രകാരം പറയുന്നത്, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെല്ലാം നിങ്ങൾ ആദ്യം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവിൻ. പ്രിയമുള്ളവരെ, അങ്ങനെ മറ്റുള്ളവരെ സഹായിച്ചു തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരും. അങ്ങനെ ഈ ലോകം നമുക്ക് സ്വർഗമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതകാലം മുഴുവനും ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.